അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു വേള ചോദിക്കപ്പെടുന്നുണ്ട്, സുഇല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുന്നാസി അഷദ്ദു ബലാഅൻ, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കേണ്ടി വരുന്നവർ ആരാണ് നബിയെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിവചിക്കുന്നത് അൽ അംബിയാ തുമ്മൽ അംസലു ഫൽ അംസൽ, അംബിയാക്കളാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ അവൻ്റെ നബിമാരാണ്. പിന്നെ ആരാണെന്നും കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിൽ ചേർത്ത് പറയുന്നു. പിന്നെ അവരെപ്പോലെ അഥവാ അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായി ജീവിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ആളുകളാണ് കൂടുതൽ യാതനകൾ ദുനിയാവിൽ അനുഭവിക്കേണ്ടി വരിക. യുബ്തലന്നാസു അലാ ഖദ്രി ദീനിഹിം ഫമൻ തഖുല ദീനുഹു ഇഷ്തദ്ദ ബലാഉഹു വമൻ ദഅുഫ ദീനുഹു ദഅുഫ ബലാഉഹു. ജനങ്ങളെ അള്ളാഹു തആല പരീക്ഷിക്കുന്നത് അവൻ അള്ളാഹുവിലേക്ക് എത്ര കണ്ടടുക്കുന്നുവോ അത്രത്തോളം അള്ളാഹു തആല അവന് പരീക്ഷണങ്ങൾ നൽകുകയാണ്. ഒരാളുടെ ഈമാൻ, ഒരാളുടെ ദീന് ദുർബലമാണ് എങ്കിൽ അള്ളാഹു തആല അദ്ദേഹത്തിലുള്ള പരീക്ഷണവും അള്ളാഹു തആല കുറക്കുകയാണ് ചെയ്യുക. ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ അവൻ കൂടുതൽ പരീക്ഷിക്കുകയും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പരീക്ഷിക്കപ്പെടാതെ ദുനിയാവിൽ കഷ്ടതയും ത്യാഗവും സഹിക്കാതെ പരലോകത്ത് രക്ഷപ്പെടാൻ ആകില്ല എന്നാണ്. ഈ ലോകത്ത് സുരക്ഷിതരായി സുഭിക്ഷമായി സുഖിച്ച് ജീവിച്ച് പടച്ചവൻ്റെ സ്വർഗത്തിൽ രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂല റസൂൽ വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. നിങ്ങൾ വെറുതെ ഇങ്ങനെ സ്വർഗത്തിലേക്ക് പോകാമെന്ന് നിങ്ങൾക്ക് വ്യാമോഹമുണ്ടോ? നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളുടെ മുൻഗാമികൾ സഹിക്ക മുൻഗാമികൾ സഹിച്ച രോഗങ്ങളും മുൻഗാമികൾ സഹിച്ച പരീക്ഷണങ്ങളുമൊന്നും സഹിക്കാതെ അവർ ദാഹവും വിശപ്പുമൊക്കെ സഹിച്ചവരാണ്. അതൊന്നും സഹിക്കാതെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകാം എന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടോ? വസുൽസിലു ഹത്താ യഖൂല റസൂൽ വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. ഖുർആൻ തുടർന്ന് പറയുന്നുണ്ട്, അവർ ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ചതിന് ശേഷം അവസാനം അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, മതാ നസ്റുല്ലാഹ് എന്ന് വാവിട്ട് നിലവിളിച്ചു പോയ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എപ്പോഴാണ് റബ്ബേ, എപ്പോഴാണ് നബിയെ അള്ളാഹുവിൻ്റെ സഹായം ഞങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് വരെ അവർ ചോദിച്ചിട്ടുണ്ട്. വേദനകളും യാതനകളും അസഹ്യമായി അനുഭവിക്കേണ്ടി വന്നവർ അവർ പോകുന്ന സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയാണോ ഞാനും നിങ്ങളും കൊതിക്കുന്നത് എന്ന് ഒരു വേള നമ്മൾ ചിന്തിക്കുന്നത് നന്നാണ്. ആ സ്വർഗമാണോ അള്ളാഹുവിനോട് നാം നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ആ സ്വർഗമാണോ നമുക്ക് വേണ്ടത്? എങ്കിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, തീർച്ചയായും ഞാൻ നിങ്ങളെയും പരീക്ഷിക്കുക തന്നെ ചെയ്യും. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല വിശദീകരിക്കുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. നിങ്ങളെ ഭയം കൊണ്ടും അതേപോലെ തന്നെ വിശപ്പ്, ദാരിദ്ര്യം, അതുപോലെ രോഗം തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു തആല നിങ്ങളെ പരീക്ഷിക്കും. അള്ളാഹുവിൻ്റെ പരീക്ഷണം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇന്ന് ഗസയുടെ മണ്ണിൽ മുഴു പട്ടിണിയിലാണ് കഴിയുന്നത്. അവർ വിശന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശപ്പ് സഹിക്കാനാകാതെ ഉമ്മമാരുടെ കയ്യിലിരുന്നോ നിലവിളിക്കുന്ന കുരുന്നുകളുടെ വിശപ്പടക്കാൻ ഉമ്മമാരുടെ മാറിത്തടത്തിൽ മുലപ്പാലില്ല എന്നുള്ളത് വസ്തുതയാണ്. അവർക്ക് കൊടുക്കാൻ ഭക്ഷണമില്ല. അവർ തളർന്ന് വീഴുമ്പോൾ ഇറ്റിച്ചു കൊടുക്കാൻ ഒരു തുള്ളി ശുദ്ധജലമില്ല. പിഞ്ചുബാല്യങ്ങൾ കരഞ്ഞു കരഞ്ഞ് തളർന്ന് തൊണ്ട പൊട്ടി മരണത്തിന് കീഴടങ്ങുമ്പോൾ ഒരിറ്റ് കണ്ണുനീർ തുള്ളി കൊണ്ടുപോലും അവരുടെ ചുണ്ട് നനയിക്കാൻ ഉമ്മമാർക്ക് ആകുന്നില്ല എന്നുള്ളത് എത്ര വേദനാജനകമാണ്. ഒന്നുറക്കെ നിലവിളിക്കാൻ പോലും ആരോഗ്യമില്ലാതെ വെറും അസ്ഥിമഞ്ജരങ്ങളുടെ നാടായി ഇതിനകം ഗസ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പട്ടിണിയുടെ പ്രഹരമേറ്റ് എക്സ്റേ ചിത്രം പോലെ അസ്ഥികൾ തെളിഞ്ഞു വന്ന കുരുന്നുകൾ ഒന്നുച്ചത്തിൽ കരയാൻ പോലും കഴിയാതെ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച. ഇസ്രായേലിൻ്റെ ഈ കൊടും ക്രൂരതയിൽ മാരകമായി പരുക്കേറ്റ് മരുന്നോ ചികിത്സയോ കിട്ടാതെ മരിച്ചു വീഴുന്ന ആയിരങ്ങൾ. ഉണ്ടായിരുന്ന വീടും സ്കൂളും ആശുപത്രിയും എല്ലാം വെറും കോൺക്രീറ്റ് കൂനകളായി മാറ്റപ്പെട്ട് കഴിഞ്ഞു. മാറിയുടുക്കാൻ പോലും വസ്ത്രമില്ലാതെയും പൊടിയും അഴുക്കും പുരണ്ട ശരീരങ്ങളുമായി വിശ്രമിക്കാൻ ഇടമില്ലാതെ അലഞ്ഞു തിരിയുന്ന കുറേ മനുഷ്യക്കോലങ്ങൾ. അതിൽ നിന്ന് തന്നെ ദിവസവും നൂറ് നൂറ്റി അമ്പത് പേരെ ഭക്ഷണം കാണിച്ച് വരിയിൽ നിർത്തി വെടിവെച്ച് കൊല്ലുന്ന കൊടും ക്രൂരത. ഇത്തരം ക്രൂരതകൾ കണ്ട് സഹിക്കവയ്യാതെ Australia, Canada, France, U K, Spain, Belgium അടക്കമുള്ള മുപ്പതോളം പാശ്ചാത്യ രാജ്യങ്ങൾ പോലും അപലപിച്ച് മുന്നോട്ട് വരികയാണ്. ഇതെല്ലാം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന കുറേ അറബ് നേതാക്കളും രാജ്യങ്ങളും. ഇതിനിടയിൽ നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യ ഇസ്രായേലുമായി സൈനിക സാമ്പത്തിക ധാരണകൾ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു മുന്നോട്ട് പോവുകയാണ്.
ജൂത സയണിസത്തിനും സവർണ ഫാസിസത്തിനും ഒരേ മുഖം തന്നെയാണ് ഒരിക്കൽ കൂടി ഇവിടെ തെളിയുകയാണ്. ഫലസ്തീനു വേണ്ടി ആദ്യം എംബസി തുറന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു നമ്മുടെ ഇന്ത്യ. അവരുടെ വിമോചന പോരാട്ടങ്ങളെ അംഗീകരിച്ച രാജ്യമായിരുന്നു നമ്മുടെ ഇന്ത്യ. ഫാസിസ്റ്റ് ഭരണകൂട ഭീകരതയുടെ ഈ തീരുമാനത്തെ ഈ ഘട്ടത്തിൽ ശക്തമായി അപലപിക്കുക തന്നെ വേണം. വിശപ്പിനേക്കാൾ വലിയ ദുരന്തം ദുനിയാവിൽ വേറെ എന്താണുള്ളത്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസിലൂടെ അവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാം. ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഅ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ, ഞങ്ങൾക്ക് വിശപ്പിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്നാൽ പ്രിയപ്പെട്ട ഗസയിലെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പമില്ല. പ്രാർത്ഥനയല്ലാതെ ഞങ്ങളുടെ പക്കൽ മറ്റൊന്നുമില്ല. നിങ്ങൾക്കായി ധാന്യപ്പൊടികൾ നിറച്ച പ്ലാസ്റ്റിക് കുപ്പികൾ കടലിലേക്ക് ഒഴുക്കുന്നവരെ നാം കാണുന്നു. ഏതെങ്കിലും തിരമാല എപ്പോഴെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന പ്രതീക്ഷയിൽ അതിനുപോലും നമുക്കാകുന്നില്ല. ഓടി നടന്ന് പുതിയ പുതിയ റെസ്റ്റോറൻറ്റുകളുടെ രുചിക്കൂട്ടുകളുടെ വകഭേദങ്ങൾ ആസ്വദിക്കുമ്പോഴും സത്യത്തിൽ ഞങ്ങൾ നിങ്ങളെ ഓർക്കാറില്ല. കല്യാണ മാമാങ്കങ്ങളിൽ വിവിധ നിറത്തിലും വലിപ്പത്തിലും രൂപത്തിലും ഭക്ഷണപാനീയങ്ങൾ നിരത്തപ്പെടുമ്പോഴും സത്യത്തിൽ നിങ്ങളുടെ വിശപ്പിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല. നമുക്കുള്ളതിൽ വല്ല കുറപ്പോ കുറവോ കുഴപ്പമോ ഉണ്ടായാൽ പോലും നിങ്ങളുടെ അവസ്ഥയോർത്ത് ഞങ്ങൾ ക്ഷമിക്കാറുമില്ല. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ കാണുന്നത് നിങ്ങളോടൊപ്പമാണ്. അതാണ് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ മുത്തുനബി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ ശബിയ ആലു മുഹമ്മദിൻ മിൻ ഖുബ്സിൻ ശഈരിൻ യൗമൈനി മുതതാബിഐനി ഹത്താ ഖുബിദ. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം ഒരിക്കൽ പോലും തുടർച്ചയായിട്ട് രണ്ട് ദിവസം അവിടെ നിന്ന് ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചതായിട്ട് അവിടുന്ന് വയറ് നിറച്ച് കഴിച്ചിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. പ്രിയ സ്വഹാബത്തിനെ നമ്മൾ കാണുന്നതും നിങ്ങളോടൊപ്പമാണ് ഗസയിലെ കൂട്ടുകാരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രാത്രി അവിടുന്ന് വീട് വിട്ടിറങ്ങുന്നുണ്ട്. ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും വഴിയോരത്ത് വെച്ച് കാണുമ്പോൾ അവിടുന്ന് ചോദിക്കുന്നു, അല്ല, നിങ്ങളെന്തേ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വല്ലാതെ വിശപ്പി വിശക്കുന്നു നബിയെ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് പ്രത്യുത്തരം നൽകുന്നത്, മാ അഖ്റജനി ഇല്ലല്ലദീ അഖ്റജകുമാ, നിങ്ങളെ എന്താണോ നിങ്ങളുടെ വീട്ടിൽ നിന്നും പുറപ്പെടാൻ പ്രേരിപ്പിച്ച ഘടകം അത് തന്നെയാണ് എന്നെയും വീട്ടിൽ നിന്ന് പുറപ്പെടുവിക്കാനുള്ള ഘടകമായിരിക്കുന്നത്.
എന്നെയും വീട്ടിൽ നിന്ന് പുറപ്പെടുവിച്ചത് അതേ ഘടകം തന്നെയാണ്. ഞങ്ങൾ ദുനിയാവിലെ നിധിക്കുംഭങ്ങൾ ശേഖരിക്കുമ്പോൾ നിങ്ങൾ സ്വർഗത്തിലെ നിധി കരസ്ഥമാക്കുകയാണല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, അൽ ജൂഉ കൻസും മിൻ കുനൂസിൽ ആഖിറ. നമ്മുടെ വിശപ്പ് അത് ആഖിറത്തിലെ നിധികളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിധിയാണ്. ഞങ്ങൾ ദുനിയാവിലെ വിശപ്പിനെ പരിഗണിക്കുമ്പോൾ നിങ്ങൾ ആഖിറത്തിൽ വിശക്കാതിരിക്കാൻ പരിശീലിക്കുക പരിശീലിക്കുകയാണല്ലോ. അക്തറുന്നാസി ശബഅൻ ഫിദ്ദുന്യ അത്വലുഹും ജൂഅൻ ഫിൽ ആഖിറ. അതേ ദുനിയാവിൽ വയറു നിറച്ച എത്ര എത്ര ആളുകൾ അവർ ആഖിറത്തിൽ അവർ വളരെ പാപ്പർ സൂട്ടായ ആളുകളാണ്. അവർ ശക്തമായ വിശപ്പ് അനുഭവിക്കുന്നവരായിരിക്കും എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഈ വചനം വബശ്ശിരി സ്വാബിരീൻ, ഇവിടെ എന്ത് ഏത് ഭരണാധികാരികളുടെ അക്രമമുണ്ടായാലും ഇവിടെ ക്ഷമിക്കുന്ന നിങ്ങൾക്ക്, ക്ഷമാശീലർക്ക് അള്ളാഹു തആല സന്തോഷം ഈ ആയത്തിലൂടെ അറിയിക്കുന്നുണ്ട്. നമ്മുടെ റബ്ബ് ഏത് റബ്ബാണ്? ആകാശത്തു നിന്നും മഞ്ഞും സൽവയും ഇറക്കിയവനാണവൻ. മത്സ്യവയറ്റിലും യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് ഭക്ഷണം നൽകിയവനാണവൻ. ഒരിറ്റ ദാഹജലത്തിനു വേണ്ടി സഫാ മർഗ മർവക്കിടയിൽ ഓടി നടന്ന ഹാജറ ബീവിക്ക് സ്വന്തം പൈതലിൻ്റെ പാദങ്ങൾക്ക് കീഴിൽ നിന്ന് സംസം പുറപ്പെടുവിച്ചവനാണവൻ. നമ്രൂദിൻ്റെ തീകുണ്ടത്തിൽ നിന്നും മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഭക്ഷണം നൽകിയവനാണവൻ. ഗസയിലും ഭക്ഷണം നൽകാൻ കഴിവുള്ളവൻ തന്നെയാണ് അള്ളാഹു. അള്ളാഹുവിനെ പറ്റി പറയുന്നത് തന്നെ വല്ലാഹു ഖൈറു റാസിഖീൻ എന്നാണല്ലോ. നൈൽ നദിയിൽ ഒഴുക്കപ്പെട്ട പെട്ടി സുരക്ഷിതമായി എത്തേണ്ടിടത്ത് എത്തിച്ചവൻ ഈജിപ്തുകാർ ഒഴുക്കിയ ധാന്യക്കുപ്പികളും എത്തിക്കാൻ കഴിവുള്ളവനാണ്. പക്ഷേ പട്ടിണിയുടെ ഈ ദുരവസ്ഥ നൽകിക്കൊണ്ട് ചുറ്റുമുള്ള സ്വാർത്ഥരായ നമ്മെ അള്ളാഹു പരീക്ഷിക്കുന്നതാകും. നാളെ പരലോകത്ത് നമുക്കെതിരെ അവർ വിരൽ ചൂണ്ടിയാൽ നമുക്ക് എങ്ങനെയാണ് രക്ഷപ്പെടാനാവുക?